എനിക്കിപ്പോ ഒരു മൂഡില്ല, ക്യാമറയും കൊണ്ട് പോവും എന്റെ ഫേസ്.
ഒന്ന് പറഞ്ഞു കൊടുക്കണേ മോളെ, അതിന്റെ തലക്കകത്ത് നിന്നെ കയറട്ടെ.
എന്റെ ബേബിക്ക് മൂടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നാണം കൊണ്ടാണോ?
എപ്പോഴും ഫണ്ണല്ലട്ടോ ഇത്.
എന്റെ കൊച്ചേട്ട, നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
നാണം കൊണ്ടാണോ?
എപ്പോഴും ഫണ്ണല്ല, it's not cool, okay?
It's not cool, okay.
Sally, Sally ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്ചുവർ ആയിട്ട് ഇതാക്കി ഇങ്ങനെ കളിച്ചിരിക്കല്ലേ. ഞാൻ പറഞ്ഞു ക്യാമറയും കൊണ്ട് എന്റെ സാലി എന്റെ ഫേസിൽ നിന്ന് ക്യാമറയും കൊണ്ട് പോ.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഒരു വ്ലോഗ് ഷൂട്ട് ചെയ്യണ്ടേ?
എന്റെ വ്ലോഗ് ഷൂട്ട് ചെയ്യ, ഓക്കെ, അത് പറഞ്ഞ് ഞാൻ ഒന്ന് പ്രിപ്പയർ ആവട്ടെ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇതെന്തിങ്ങനെ
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് അൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടാ അൽഫി ദേഷ്യം പിടിക്കുന്ന കാണാൻ.
നീ ഇത് വീട് സാലി കുറച്ച് സ്പേസ് കൊണ്ട് എല്ലാം കൊണ്ടൊന്ന് എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കണം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
കണ്ണ് നോക്കിയാ എന്ത് ഭംഗി.
സാലി, why are you സാലി കളിക്കില്ല, it's not funny anymore, okay?
എടി.
എനിക്ക് ഇവിടുന്ന് അങ്ങനെ ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് വരുന്നുണ്ട്.
വൈദ്യരെ കാരണം
അത് തന്നെ കാണിച്ചിട്ടുണ്ട്, അറിയാം.
ഈ ശാന്തമാവ്, ഫണ്ണി അല്ല എനിക്കറിയാം.
ക്യാമറയും കൊണ്ട് ക്യാമറ മാറ്റി എന്നിട്ട് സംസാരിക്കുക. എല്ലാത്തിലും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
ഒരു ഷോ, തമാശ, ജസ്റ്റ് ഫോർ ഹൊറർ.
എന്തൊരടങ്ങാറാ.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഞാൻ എന്താ പൊട്ടിയാണോ? Sally, why are you fucking laughing?
എന്റെ
എന്താ ചിരിച്ച്?
ഉള്ളത് പറഞ്ഞ ഉറിയും ചിരിക്കും.
അടിച്ച് പല്ലങ്ങാക്കിലാക്കിയാൽ ആ ചിരിയും അവിടെ വെക്കും.
ഓഡിയൻസ് എല്ലാം കാണണമെന്ന് എനിക്ക് നിർബന്ധം.
ആണോ, എല്ലാം കാണണോ?
ആ, എല്ലാം കാണണം. ക്യാമറ കാരണം എന്താ, ക്യാമറ കയ്യിലുണ്ടാണ്ട് ഇവള് വേറൊന്നും പറയില്ല ക്യാമറയിൽ.
സാലി, ജസ്റ്റ് എടാ, സീരിയസ്ലി എനിക്ക് സംസാരിക്കണേ, നീ ആ ക്യാമറ മാറ്റ്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഇപ്പോ.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും ഞാൻ.
എന്താ നിന്റെ പ്രശ്നം എന്ന് പറ. ചൂടാവണ കാരണം പറഞ്ഞ എപ്പം ക്യാമറ ഓഫ് ആക്കാം. ആ, പറഞ്ഞോ.
ചൂടാവുള്ള കാരണം പറഞ്ഞ നീ ക്യാമറ അന്ന് നീ എത്ര നേരാന്ന് വെച്ച് ഈ ക്യാമറയും പൊക്കി പിടിച്ചോണ്ടിരിക്കും.
ആ, ചൂടാവണ
അപ്പൊ അതിനൊരു തീരുമാനമായി കർത്താവേ.